ഹലോ പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മളെ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കയറേണ്ട ഒരു കാര്യം ഉണ്ടായ വീഡിയോ ഇതാണ്. ഇതാ ഈ വീഡിയോയിലാണ് ഈ പരാമർശിക്കുന്ന സംഭവത്തിനാണ് ഇദ്ദേഹത്തിനെ പിടിച്ച് ജയിലിൽ കയറ്റിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നമുക്ക് കാണാം. ഈ വീഡിയോയിൽ ഇദ്ദേഹം ഇത് പരാമർശിക്കുമ്പോൾ ആ സമയത്ത് ഈ ഹണി റോസ് മുഖത്തൊരു ഭാവമാറ്റോ വേറൊരു വൈക്ലഭ്യമൊന്നും ഉണ്ടായിട്ടില്ല. അവൾ ചിരിച്ചുകൊണ്ട് തന്നെയാണ് ഇതിനെ നേരിട്ടേക്കണത്. അപ്പോൾ കുന്തി ദേവി എന്നുള്ള പരാമർശം ചെയ്തപ്പോൾ ആ ടൈമിൽ അവൾ ആ റോസ് വാങ്ങിക്കാണ്ട് ചിരിച്ചുകൊണ്ട് വച്ചഞ്ച് നിൽക്കണ വീഡിയോ നമ്മൾ കാണുന്നത്. നമുക്ക് വീഡിയോ കാണാം.
ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ
ഞാൻ കുറേ ചിന്തിച്ചു ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാവില്ല എന്ന്. പക്ഷേ ഒന്നും പറയാതെക്കാൻ വയ്യ. കാരണം വെച്ചാൽ ഒരാഴ്ചയായിട്ട് എത്രയും സോഷ്യൽ മീഡിയയിൽ കത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അറിയില്ലേ, നമ്മളെ കുന്തിദേവി വിഷയം. അപ്പോൾ ഈ കാര്യത്തിൽ ഞാൻ ബോബി ചെമ്മണ്ണൂരെ പിന്തുണയ്ക്കുന്നില്ല, എങ്കിലും കൂടിയിട്ട് അദ്ദേഹം പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. കാരണം ഇത്രയും ഞാൻ ഈ സമൂഹത്തിന്റെ അടിയിൽ ഈ വൃത്തികെട്ട വേഷം ധരിച്ചിട്ട്, അതായത് ബാക്കിൽ തെർമോക്കോളും ചാക്കൊക്കെ വെച്ച് കെട്ടി പെരുപ്പിച്ച് കാണിച്ചിട്ട് ഉള്ള ഉദ്ഘാടനമൊക്കെ ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഈ സ്ത്രീ. അപ്പോൾ ഇതിനെക്കുറിച്ച് പല ആളുകളും പല അഭിപ്രായം പറയും. അത് സോഷ്യൽ മീഡിയയിൽ അത് പോസ്റ്റ് ചെയ്യുന്ന റീലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകുമ്പോൾ അതിന് സ്വാഭാവികമായിട്ട് കമൻറ്റ് ഉണ്ടാവും. അതിന് എത്ര തെറ്റ്? ഇത് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ നടക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അതിനോട് പ്രതികരിച്ചാൽ ഇത്ര വലിയ തെറ്റെന്തായാലുള്ളത്? ആർക്കും ഒന്നും പറയാനുള്ള സ്വാതന്ത്ര്യമില്ല. അതിന് കമൻറ്റ് ബോക്സിന് അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൽ ആരും പിന്തുണക്കണില്ല. പക്ഷേ ഒരു കാര്യം പറഞ്ഞുതരാം, ഇതൊന്നും ഒരു കേസാക്കി നടക്കുന്ന ഒരു കാര്യമല്ല. വളരെ ഗൗരവമായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേരളത്തിൽ വേറെ കാര്യങ്ങളുണ്ട്. ഇതുപോലത്തെ കാര്യങ്ങളിൽ പിന്നാലെ എന്നിട്ട് അതിമങ്ങോട്ട് മോട്ടോർ സൈക്കിൾ എടുത്ത് കൂടിയിട്ട് ഇപ്പം അതന്നെ വിഷയം. ചാനലുകാരും ഇവരൊക്കെ അത് കിട്ടാൻ നിൽക്കുകയാണ്. അവർക്ക് ഒരുപാട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി അവരതിങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടും ഇന്റർവ്യൂ ചെയ്തുകൊണ്ടും നിൽക്കുകയാണ്. ഇതൊന്നും കേസെടുക്കാൻ പറ്റില്ല എന്ന് പറയണം ഗവൺമെൻറ്. കാരണം വെച്ചാൽ ഒരു സ്ത്രീ ഈ സ്ത്രീ സമൂഹത്തിന്റെ അടിയിൽ മറ്റുള്ള സ്ത്രീകളെ അഭിമാനം കൂടി കളയാൻ വേണ്ടി എഴുന്നള്ളി നടക്കുകയാണ്. അവർ ഉദ്ഘാടനം പൈസ ഉണ്ടാക്കാനൊക്കെ കയറും. പക്ഷേ ഇത് പെരുപ്പിച്ച് കാണിച്ച് ഒരു പരിഹാസ കഥാപാത്രമാണ്. സംഭവിച്ചാൽ അവർക്ക് കാശുണ്ടാവും, പക്ഷേ എന്ത് നില വിലയുള്ളത്? വൃത്തികെട്ട സ്ത്രീ ഞാൻ പറയുള്ളൂ. കാരണം വെച്ചാൽ സാധാ സിനിമ നടിമാരെ മാതിരിയല്ല, ഇത് ഈ ഒരു സംഭവം, ഈ ഒരു പാർട്സ് മാത്രം ഫോക്കസ് ചെയ്ത് മാത്രം ക്യാഷ് ഉണ്ടാക്കുക. അതിന് കുറേ ഓങ്ങന്മാർ ഉദ്ഘാടനം വിളിക്കാനും ഉദ്ഘാടനം ജ്വല്ലറി ഇതൊക്കെ ഉദ്ഘാടനം ചെയ്യാനും. പണ്ടൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ ഏത് സ്ഥാപനം ഉദ്ഘാടനം ചെയ്യും, ഒന്നിൽ തങ്ങന്മാർ അല്ലാന്നുണ്ടെങ്കിൽ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ, ഇതുപോലുള്ള സമൂഹത്തിലെ ഉന്നത വ്യക്തിത്വങ്ങളായിരുന്നു. ഇപ്പോൾ ഏത് ഏത് കടയെന്നുണ്ടെങ്കിലും ഇവിടെ വേണം ഉദ്ഘാടനം ചെയ്യാൻ. അവിടെ കുറേ പോത്തുകൾ ഇതേമാതിരി ക്യാമറ പിടിച്ചിട്ട് അത് റീലാക്കാൻ, അത് പല ഭാഗത്തുനിന്നും ഫോക്കസ് ചെയ്ത് ഫോട്ടോ എടുക്കാനും അത് അപ്ലോഡ് ചെയ്യാനും ക്യാഷ് ഉണ്ടാക്കാനും വേറെ കുറേ ആൾക്കാർ വേറെ. അപ്പോൾ ഇതൊന്നും ഒരു വലിയ വിഷയമാക്കിക്കാണ്ട് ഇത് ഇത്ര വലിയൊരു അപരാധമൊന്നുമല്ല ഈ പറഞ്ഞത്. പറഞ്ഞത് തെറ്റില്ല. ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ഇതുപോലെ ചെയ്തേക്കണു. കാരണം വെച്ചാൽ ഈ ബാക്കിൽ ഈ സ്പോഞ്ചും കാര്യം വെച്ച് കെട്ടിക്കാണ്ടുള്ളൊരു വീഡിയോ ഞാൻ മുന്നേ എൻ്റെ ചാനൽ ചെയ്തേക്കണു. ആരും ശ്രദ്ധിക്കാൻ പോയിക്കണു. കാരണം വെച്ചാൽ അത് കൂടുതൽ വ്യൂസും കാര്യം ഇല്ലാതെ ആരും അറിയാതെ പോയിട്ടുണ്ട്. ഞാനതിന് മുന്നേ ഞാൻ ചെയ്താണ് വീഡിയോ. അപ്പോൾ ഇതിൻ്റെ പിന്നാലെ നടക്കുന്നതിന് പകരം വേറെ എന്തെല്ലാം വിഷയങ്ങൾ സ്വമേധയാ കേസെടുക്കാൻ പറ്റിയ ഒരുപാട് വിഷയങ്ങൾ ഈ ചാനലിലും കാര്യങ്ങളൊക്കെ പല വീഡിയോ വരുന്നുണ്ട്. ഇപ്പോൾ ഡബിൾ മീനിങ് വെച്ച് കണ്ടൊക്കെ ക്യാമറ നോക്കി പിടിച്ച് നടന്നിട്ട് ഈ കോളേജ് പിള്ളേരുടെ ഒക്കെ ഓരോരോ വൃത്തിയുടെ ചോദ്യം ചോദിക്കണൊക്കെ എത്ര ചാനലുകാരുണ്ട്. അവർക്കെതിരെ എന്തുകൊണ്ട് കേസെടുക്കണില്ല? അവർക്കെതിരെ കേസെടുക്കുന്ന ധൈര്യം കാട്ടുണ്ടോ? ഇപ്പം എന്നാലതിന് മുന്നേ ഇവിടെ ആലുവയിൽ ഒരു ഓട്ടോ ഡ്രൈവർ, അതിനെ ഞാൻ പ്രതികരിച്ചിരുന്നു. ഓട്ടോ ഡ്രൈവർമാർ അവരെ എന്താ സഹകരിച്ചു ചീത്ത പറഞ്ഞ് പറഞ്ഞിട്ട് അപ്പോൾ അവർക്കെതിരെ കേസ്. ഇതൊക്കെ ഈ വൃത്തികെട്ട സംഭവത്തിന് കൂടെയാണ് സപ്പോർട്ട്, ഗവൺമെൻറ് ആയാലും മറ്റേ നിയമം കാര്യങ്ങളായാലും. എന്തെങ്കിലും ഒരു നിസ്സാര വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പിന്നെ അടുത്തൊരു വിഷയം കിട്ടുള്ളൂ, അതിനെ വേറെ വിഷയമില്ല. വേറെയുള്ള സംസ്ഥാനത്തൊക്കെ റോഡ്, പാലം, മറ്റേ വ്യവസായം കാര്യങ്ങളൊക്കെ, നമ്മൾ കേരളത്തിൽ ഇതിനെ ഒഴിവുള്ളൂ. ബോബി ചെമ്മണ്ണൂർ ഇതിന് പിന്നാലെ ഒന്നും വരാൻ പോകുന്നില്ല. അദ്ദേഹം പുഷ്പം പോലെ ആ കേസിൽ നിന്ന് ഊരും ചെയ്യും, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് വെച്ചിട്ട് മുതലെടുക്കാൻ ഇതേപോലെ ചാനലുകാരും ഇതുപോലെ മറ്റുള്ള ആളുകളും, നമ്മൾ ഇപ്പോൾ ഫോൺ തുറന്നാൽ വേറൊന്നും കാണാൻ കഴിയണില്ല. ഈ ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ഈ ഒരു കുന്തി ദേവി ഈ ഒരു വിഷയം തന്നെ ഉള്ളൂ. ഇത് കേസ് എടുക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ഈ പുരാണത്തിലുള്ള കുന്തി ദേവിയെ പരാമർശിച്ച് ഈ സ്ത്രീയെ വെച്ച് താരതമ്യം ചെയ്തതിന് അതിന് കേസെടുക്കാൻ കഴിഞ്ഞാൽ അർത്ഥമുണ്ട്. അത് പറയാനും കേൾക്കാൻ രസമുണ്ട്. അല്ലാതെ ഈ നഗ്നത പ്രദേശം, അതായത് ഈ തെരുവിലൂടെയും സ്റ്റേജിലൂടെയും അവനവൻ്റെ സ്വകാര്യ ഭാഗങ്ങൾ കാണിച്ചു കൊടുത്ത് ക്യാഷ് ഉണ്ടാക്കി നടക്കുന്ന ഒരു സ്ത്രീക്ക് എന്താ അഭിമാനമുള്ളത്?